വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കണവാടി കുട്ടികൾക്കുള്ള കലാമേള കുഞ്ഞരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ വെച്ച് നടത്തിയ ഉദ്ഘാടന പരിപാടി ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാന്തി ഭാസി നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Shri Sabith A S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ C M Nisar vice president സ്വാഗതം പറഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി അംഗനവാടി കുട്ടികൾക്കുള്ള ബാഗ്, വാട്ടർ ബോട്ടിൽ എന്നിവ ഉദ്ഘാടന ചടങ്ങിൽ വിതരണം നടത്തി. ജൽജീവൻ മിഷൻ കോർഡിനേറ്റർ ശ്രീമതി പ്രീതി സിൽവൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശ്രീമതി രമ്യ ബിനീഷ്, ശ്രീമതി സുലേഖ ജമാലു, വാർഡ് മെമ്പർമാരായ സരിത ഗണേഷ്, ഷബീർ അലി, മഞ്ജുലാൽ, ദിനേശൻ കാലാദേവാനന്ദ്, ഷൈജ ഉദയകുമാർ, രേഖ അശോകൻ, നൌഫൽ വലിയത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിന്റെ പ്രധാന അധ്യാപിക സജീന, P T A president Ramesh എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പദ്ധതിയുടെ നിർവഹണ ഉദ്യോഗസ്ഥയും I C D S സൂപ്പർവൈസറുമായ ശ്രീമതി വൈദേഹി K R നന്ദി പ്രകാശിപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തെട്ട് അംഗനവാടികളിൽ നിന്നായി ഇരുന്നൂറോളം കുട്ടികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കുട്ടികൾക്കുള്ള ട്രോഫി വിതരണവും നടത്തി.
കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അംഗനവാടി ടീച്ചേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് ഇവരെയാണ്. എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ചെറിയ മക്കളെ, എന്ത് പറഞ്ഞാലും മനസ്സിലാവാത്ത പ്രായത്തിലുള്ള കുഞ്ഞു കുരുന്നു മക്കളെ ഒരു ഏകീകരിച്ച ഭാവത്തോടെ ഒരേപോലെ ചലനങ്ങൾ സൃഷ്ടിക്കാനും സംസാരിക്കാനും, ഇപ്പൊ സംഘഗാനം ഒക്കെ ഞാനിതിൽ കണ്ടു. അപ്പൊ ഒരുമിച്ച് പാടാൻ, അവരെയൊക്കെ ഒരുമിച്ച് നടത്താൻ, ഒരുമിച്ച് ജീവിക്കാൻ എല്ലാം പ്രാപ്തയാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അംഗനവാടി ടീച്ചേഴ്സ്, അതുപോലെ തന്നെ അവരുടെ ആയമാര്, അവർക്ക് ഏറ്റവും മുന്നേ ഞാനൊരു ആ, എന്താ പറയാ, സ്നേ- വളരെ സ്നേഹത്തോടെ ഒരു കൂപ്പുകൈ പറയാണ്. പക്ഷേ ഈ കുട്ടികളെ ഇവര് ഇവര് പഠിപ്പിക്കുന്ന ചെറിയ മക്കളാണ് ഈ ലോകത്ത് ഏറ്റവും ഉന്നത മഹാന്മാരായിട്ട് നമ്മുടെ ഓരോ പദവികളും അലങ്കരിച്ചു പോകുന്നത്. അതുകൊണ്ട് അവർക്ക് ഏറെ പ്രാധാന്യമുണ്ട്. എനിക്ക് അവരെ ഏറെ ഇഷ്ടമാണ്. അവരെല്ലാവരും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുന്നു. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുമക്കളെ അവർ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവരുടെ പരിപാടികൾ കാണണം നമുക്ക്. ഒപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജൽജീവൻ മിഷന്റെ ആ, സ്നേഹ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് അവർക്ക് കൊടുക്കണം. പഞ്ചായത്തിലെ ഏറെ തിരക്കുള്ളൊരു ദിവസമാണ്.